നമസ്കാരം. മുരളി നെല്ലനാട് നോവൽസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മുരളി നെല്ലനാട് എഴുതിയ നോവൽ മർമ്മരം തുടരുന്നു. ഭവാനിക്കും ഒരു ലക്ഷ്യമുണ്ട്, എനിക്കും അതുണ്ട്. അതുവരെ ഞങ്ങൾ കാത്തിരിക്കും. നാട്ടിലിത് പാട്ടാക്കി ഒരിക്കലും നിങ്ങളെ നാണം കെടുത്തില്ല. യദുവിനോട് നീ ഇത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഞാൻ ആദ്യം മനസ്സ് തുറക്കുന്നത് അമ്മയോടാ. അതും അമ്മ എൻ്റെ തലയിൽ കൈവച്ചു സത്യം ചെയ്യാൻ തുനിഞ്ഞിട്ട്. ഞാനിതിൽ നിന്ന് പിന്മാറില്ല അമ്മേ. എനിക്ക് കളക്ടറേയും വേണ്ട, ഡോക്ടറേയും വേണ്ട. ഒരേ മനസ്സോടെ ജീവിക്കാൻ കഴിയുന്ന ഒരാളെ മതി. പുഞ്ചിരിയോടെ ലയ സുജാതയുടെ അടുത്തു ചെന്നു. കുനിഞ്ഞുപോയ മുഖം പിടിച്ചുയർത്തി. അവൻ്റെ കൂടെ ഞാൻ ജീവിക്കുകയാണെങ്കിൽ എനിക്കൊരു നല്ല കുടുംബജീവിതമുണ്ടായെന്ന് ഞാൻ സന്തോഷിക്കും. അതിനു കഴിഞ്ഞില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ആ ഭാഗം ശൂന്യമായി പോയെന്ന് കരുതും. നീ ആഗ്രഹിക്കുന്നത് പോലെ നടക്കട്ടെ. ഒരു പുരുഷനിൽ നീ കാണുന്ന ക്വാളിറ്റിയൊക്കെ അവനുണ്ട്. സൽസ്വഭാവിയാ, ഡിഗ്രി വരെ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അത് പൂർത്തിയാക്കിയില്ല. മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവനാ. നിനക്കതാണ് ശരിയെങ്കിൽ അമ്മയുടെ ശരിയും അതാ. ലയ സുജാതയെ മുറുകെ കെട്ടിപ്പിടിച്ചു. അച്ഛനിൽ നിന്ന് ഇനിയത് ഒളിച്ചു വയ്ക്കരുത്, മധുവേട്ടനും അറിയണം. ലയ പെട്ടെന്ന് പിടിവിട്ടു. വേണ്ടമ്മേ, വീട് വയ്ക്കാനും വായ്പ അടയ്ക്കാനുമുള്ള ഓട്ടത്തിലാ അവൻ. അവനിപ്പോ അവന്റെ വഴിക്ക് പോകട്ടെ. നിനക്കവനെ മതിയെങ്കിൽ ഒരിക്കലും മധുവേട്ടൻ മറ്റൊരാളെ നിന്റെ തലയിൽ അടിച്ചേൽപ്പിക്കില്ല. ഇനിയും നീ അച്ഛനെ മനസ്സിലാക്കിയില്ലേ? അച്ഛൻ ഈ വിവരം അറിഞ്ഞാൽ മറ്റാരും അറിയാതെ അവനെ കൈപിടിച്ചു കയറ്റാൻ പറ്റും. നീയത് മനസ്സിലാക്ക്. അവനും നല്ലൊരു നിലയിൽ ചെന്നെത്താൻ പറ്റും. എന്തൊക്കെ പറഞ്ഞാലും സമൂഹത്തിലല്ലേ നമ്മളും ജീവിക്കുന്നത്. മധുവേട്ടൻ അറിയണം. മധുവേട്ടന്റെ മകളും ഓട്ടോ ഡ്രൈവറും തമ്മിൽ പ്രണയത്തിലാണെന്ന് ഉടനെ ആരും അറിയാതിരുന്നാൽ പോരെ? നീയത് പാലിച്ചാൽ മാത്രം മതി. കിച്ചനിലെ അമ്മയും മകളും തമ്മിലുള്ള സംഭാഷണം കേട്ട് ഡൈനിങ് ഹാളിൽ മധുചന്ദ്രൻ നിൽപ്പുണ്ടായിരുന്നു. പതിഞ്ഞ കാലടികൾ വെച്ച് ഓഫീസ് ബാഗുമായി കയറി വന്നതുപോലെ അയാൾ വീട്ടിൽ നിന്നിറങ്ങിപ്പോയി. അഞ്ഞൂറ് മീറ്റർ നടന്നപ്പോൾ മധുചന്ദ്രൻ ഓട്ടോ സ്റ്റാൻഡിലെത്തി. ഭവാനിയുടെ ഓട്ടോ സ്റ്റാൻഡിൽ കണ്ടില്ല. അയാളെ കണ്ടതും ഒരു ഓട്ടോയിലിരുന്ന ഡ്രൈവർ ഇറങ്ങി വന്നു. സാറിനെ ഞാനിപ്പോ കൊണ്ടുവിട്ടതല്ലേ? വണ്ടിയിൽ വെച്ച് എന്തെങ്കിലും മറന്നോ? ഇല്ല, ഞാൻ ഭവാനിയെ ഒന്ന് കാണാൻ വന്നതാ. അവനിന്ന് സ്റ്റാൻഡിൽ വന്നില്ലേ? അവനൊരു ഓട്ടം പോയേക്കുവാ. അയാൾ പറഞ്ഞു തീർന്നതും ഇടറോഡിൽ നിന്നൊരു ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നു നിന്നു. അതാ ഭവാനി വന്നല്ലോ. ഓട്ടോയിൽ നിന്ന് വെളുത്തു സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. കാക്കി ഷർട്ടും പാൻസുമാണ് വേഷം. ഉറച്ച ശരീരവും അതിനനുസരിച്ച് ഉയരവും അവനുണ്ട്. കട്ടിയില്ലാതെ വളർത്തിയ ഭംഗിയുള്ള താടി, നീണ്ട മുഖവും പ്രസരിപ്പുള്ള കണ്ണുകളും. ടവൽ കൊണ്ട് അവൻ വണ്ടിയുടെ ഗ്ലാസ് തുടയ്ക്കാൻ തുടങ്ങി. എടാ ഭവാനി! ഡ്രൈവർ വേണുവിൻ്റെ അടുത്തു നിൽക്കുന്ന മധുചന്ദ്രനെ കണ്ടതും അവൻ ഓടിച്ചെന്നു.
സാറെന്താ ഇവിടെ? വണ്ടിയെടുത്തില്ലേ? അതിശയത്തോടെ ഭവാനി ചോദിച്ചു. ചെറിയൊരു കംപ്ലൈന്റായി വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റി. ഇന്നു കിട്ടില്ലെന്നവർ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ വീട്ടിലെത്തിയതാ. പണി തീർന്നെന്നു പിന്നാലെ അടുത്ത വിളി വന്നു. നീ വണ്ടിയെടുക്ക്, നമുക്ക് ചാക്ക വരെ പോകാം. അതിനെന്താ സാർ? അവൻ സന്തോഷത്തോടെ ചിരിച്ചു. ഭവാനി ചിരിക്കുമ്പോൾ ചെറുതായി നുണക്കുഴികൾ വിരിയും. നാണം പുരണ്ട നിഷ്കളങ്കമായ ആ ചിരിയാണ് അവനെ വളരെ പെട്ടെന്ന് മറ്റുള്ളവരിലേക്ക് അടുപ്പിക്കുന്നത്. ഭവാനി ചെന്ന് ഓട്ടോ എടുത്ത് മധുചന്ദ്രന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. പോകാം സാർ, ഉത്സാഹത്തോടെ അവൻ ചോദിച്ചു. പോകാം. അയാൾ ഓട്ടോയിൽ കയറി. ഓട്ടോ മുന്നോട്ട് നീങ്ങി. ഓട്ടോ ഓടിച്ചിപ്പോഴും മാന്യമായി ജീവിച്ചു പോകാനുള്ള വരുമാനമൊക്കെ ഉണ്ടാവുമോ? അതുകേട്ട് ഭവാനി ചിരിച്ചു. മനുഷ്യർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിച്ചൂടെ സാർ? ആർഭാടത്തോടെയും ജീവിക്കാം, ലളിതമായും ജീവിക്കാം. ഏത് വിധത്തിൽ ജീവിച്ചാലും മനസമാധാനവും സന്തോഷവുമാ പ്രധാനം. അതുണ്ട് സാർ. പിന്നെ മാന്യതയുടെ കാര്യം. ഇതൊരു കൊച്ചു വണ്ടിയാണെന്നേയുള്ളൂ. എല്ലാത്തരം ആളുകളും കയറും. പതിമൂന്ന് ലക്ഷത്തിന്റെ കാറിൽ യാത്ര ചെയ്യുന്ന സാറും എൻ്റെ ഈ ചെറിയ വണ്ടിയിൽ കയറിയില്ലേ? ഞങ്ങൾ ഓട്ടോക്കാരുടെ മാന്യത കൊണ്ടല്ലേ സാർ? മധുചന്ദ്രൻ വണ്ടി ആകമാനമൊന്ന് നോക്കി. ഉണ്ണികൃഷ്ണന്റെ ചെറിയൊരു ഫോട്ടോ വച്ചിട്ടുണ്ട്. അവൻ്റെ ഫോൺ നമ്പർ. പിന്നെ ഒരു സ്റ്റിക്കർ പതിച്ചിട്ടുണ്ട്. സ്നേഹിക്കാൻ ഒരു മനസ്സുണ്ടെങ്കിൽ ഇവിടം സ്വർഗമാണ്. വണ്ടി ഇടത്തോട്ട് തിരിക്ക്, അയാൾ പറഞ്ഞു. ചാക്കയിലേക്കല്ലേ സാർ? അല്ല, ഞാൻ പറയുന്ന വഴിക്ക് നീ വണ്ടി വിട്ടാൽ മതി. കൂടുതൽ ചോദ്യങ്ങളൊന്നും വേണ്ട. ഭവാനിയുടെ മുഖം വിളറി. പെട്ടെന്നാണ് അയാൾക്ക് ഒരു മാറ്റം വന്നിരിക്കുന്നത്. അവൻ ചെമ്മൺ റോഡിലേക്ക് വണ്ടി തിരിച്ചു. ഇത് തൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഇതിനു മുകളിലെ റോഡിലാണ് മധുചന്ദ്രന്റെ മധുചന്ദ്രിക എന്ന വീട്. അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ ഈ വഴി പിടിക്കേണ്ട കാര്യമില്ല. ആ കാണുന്നതല്ലേ നിന്റെ വീട്? കയ്യാലയ്ക്കപ്പുറത്തെ ചെറിയ വീട്ടിലേക്ക് നോക്കി മധുചന്ദ്രൻ ചോദിച്ചു. അതേ സാർ. നീ അങ്ങോട്ടൊന്ന് കയറ്റ്, നിന്റെ അമ്മയെ ഒന്ന് കണ്ടിട്ടു പോകാം. അയാൾക്കെന്തോ വ്യക്തമായ ലക്ഷ്യമുണ്ടെന്ന് ഭവാനിക്ക് മനസ്സിലായി. അവൻ്റെ ഉള്ളിലൊരു കത്തലുണ്ടായി. ഓട്ടോ ഒരു ചെറിയ വീടിൻ്റെ മുറ്റത്തു ചെന്ന് നിന്നു. നാലോ അഞ്ചോ തകര ഷീറ്റടിച്ച മൺകട്ട കെട്ടിയ ചെറിയ വീട്. മധുചന്ദ്രൻ ഓട്ടോയിൽ നിന്നിറങ്ങി. ഭവാനിയുടെ ഭാവപ്പകർച്ച ശ്രദ്ധിക്കാതെ അയാൾ വീടിനു നേരെ നടന്നു ചെന്നു. ഭവാനിയുടെ അമ്മ ശാരദ വരാന്തയിലിറങ്ങി വന്നു. നാൽപ്പതിനകത്തു പ്രായം വരും. കൈലിയും ബ്ലൗസുമാണ് വേഷം. മധുചന്ദ്രനെ കണ്ടതും വരാന്തയിലെ അയയിൽ നിന്നൊരു തോർത്തെടുത്ത് പെട്ടെന്നു മാറുമറച്ചു. വന്നാട്ടെ സാറേ, ഭവ്യതയോടെ ശാരദ ക്ഷണിച്ചു. ഒരു പ്ലാസ്റ്റിക് കസേര നീക്കിയിട്ടു. മധുചന്ദ്രൻ വരാന്തയിലേക്കു കയറി. ചെറിയ വരാന്തയ്ക്കിരുവശവും അരഭിത്തിയുണ്ട്. അയാൾ കസേരയിലിരുന്നപ്പോൾ അറച്ചറച്ച് ഭവാനി വരാന്തയിൽ കയറി. എന്താ സാറേ ഇങ്ങോട്ട്? കുട്ടികളുടെ കല്യാണമായോ? മധുചന്ദ്രൻ ചിരിച്ചു. മോളുടെ കല്യാണം ഉടനുണ്ട്, തീയതി കുറിച്ചിട്ടില്ല.
അയാൾ ഭവാനിയെ ഒന്നുകൂടി നോക്കി. മൺചുവരിൽ ചാരി അവൻ നിന്നതേയുള്ളൂ. എൻ്റെ മോൾക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല ഒരാലോചന വന്നിട്ടുണ്ട്. പയ്യൻ ഗവൺമെൻറ് സർവീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥൻ, വൻ പിടിപാടുള്ള കുടുംബക്കാർ. ഏറ്റവും കുറഞ്ഞത് നൂറ്റൻപത് പവൻ പൊന്നും ഒരേക്കർ പറമ്പും പതിനഞ്ച് ലക്ഷത്തിൻ്റെ ഒരു കാറും സ്ത്രീധനമായി കൊടുക്കേണ്ടി വരും. അവരുടെ സ്ഥിതി അനുസരിച്ച് അതിൻ്റെ ഇരട്ടി കിട്ടും. എനിക്കിത് വിട്ടുകളയാൻ പറ്റോ ശാരദേ? അല്ലാതെ കണ്ട എംപോക്കിക്ക് മോളെ പിടിച്ചു കൊടുക്കാൻ കഴിയോ? കൊച്ചു പഠിക്കയല്ലേ സാറേ? എൻ്റെ വീട്ടിൽ നിന്ന് കോളേജിൽ പോകുന്നവൾ പയ്യൻ്റെ വീട്ടിൽ നിന്ന് പോകുന്നു, അത്ര വ്യത്യാസമേ ഉള്ളൂ. ശാരദ മകനെ നോക്കി. പക്ഷേ എൻ്റെ മോൾക്ക് ഈ ഭാഗ്യം വേണ്ട. അവൾക്ക് വേണ്ടത് ഭാഗ്യക്കേടാ. ഞാൻ കാര്യമങ്ങു പറയാം. വൈകിട്ടു ഞാൻ വീട്ടിലെത്തുമ്പോൾ അമ്മയും മോളും തമ്മിലുള്ള സംസാരം കേട്ടു. ഞാൻ പതിവിലും കുറച്ചു നേരത്തെ വീട്ടിലെത്തിയതാ. അവരുടെ സംസാരം കേട്ടതോ സുജാതയും മോളും അറിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ ഞാൻ ഇറങ്ങിപ്പോന്നു. സാറീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അവർ മിഴിച്ചു നിന്നു. ശാരദയുടെ മോന് മനസ്സിലാവുന്നുണ്ട് ഇവനും അവളും തമ്മിൽ പ്രേമത്തിലാണെന്ന്. അയ്യോ എൻ്റെ ദൈവങ്ങളെ! ശാരദ നെഞ്ചിൽ കൈവച്ച് വിലപിച്ചു. ഭവാനി നടുങ്ങിപ്പോയി. ലയ അങ്ങനെ പറയാൻ ധൈര്യം കാണിച്ചോ? അവന് പരവേശമായി. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എൻ്റെ ഭാര്യയും സർക്കാർ ഉദ്യോഗസ്ഥയാ. ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളിലുമുള്ള മുക്കാൽ പങ്ക് ആൾക്കാരും സർക്കാർ ജോലിക്കാരാ. മറ്റുള്ളവരൊക്കെ വക്കീലും ഡോക്ടറും മറ്റുമാ. എൻ്റെ മോളും ഒരു ഡോക്ടറാവാൻ പോവുകയാ. എങ്ങനെയാ ശാരദേ നിന്റെ മോന് ഇങ്ങനെ ഒരു ദുരയുണ്ടായത്? വാക്കുകൾ കിട്ടാതെ ശാരദ നിന്നു കരഞ്ഞു. ഭവാനി തല കുനിച്ചു നിന്നു. സ്നേഹമുണ്ടെങ്കിൽ ഭൂമി സ്വർഗമാണെന്ന പൈങ്കിളി വാചകങ്ങളൊക്കെ എഴുതി വയ്ക്കാം. പെൺകുട്ടികളിൽ ഏറിയ പങ്കും പൊട്ടികളാ. അവർ അതിൽ ചെന്ന് വീഴും. കഴിക്കുന്ന നല്ല ഭക്ഷണത്തിൻ്റെയും ഉറങ്ങുന്ന മെത്തയുടെയും സുഖം മറ്റൊരു സ്ഥലത്ത് ചെന്നാലും കിട്ടുമെന്നാണ് അവർ കരുതുന്നത്. ഇറങ്ങി തിരിച്ചിട്ടേ അവർ യാഥാർത്ഥ്യം തിരിച്ചറിയൂ. അങ്ങനൊരു മതിഭ്രമത്തിലാ എൻ്റെ മോളും. എനിക്കത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുമോ? മരുമകൻ ഉദ്യോഗസ്ഥനല്ലെന്നത് പോകട്ടെ, ഓട്ടോ ഡ്രൈവറാണെന്ന് എങ്ങനെ പറയും? ഞങ്ങളുടെ ബന്ധുക്കളുടെ കൂട്ടത്തിൽ വന്നു നിൽക്കാൻ അവനും യോഗ്യത വേണ്ടേ? ഭവാനി നിന്നു ഉരുകി. ലയ ഇങ്ങനെയൊരു സാഹസം കാണിക്കുമെന്ന് കരുതിയതല്ല. ഈ ലോകത്തെല്ലാ മനുഷ്യർക്കും നീതിയും നിയമവും ഒന്നു തന്നെയാണെന്നാ പറയാറ്. എല്ലാവരും തുല്യരാണ്. അതിനുള്ള അവകാശവുമുണ്ട്. ആണും പെണ്ണും എന്ന വേർതിരിവേയുള്ളൂ. പക്ഷേ സത്യമതാണോ? മധുചന്ദ്രൻ രണ്ടുപേരെയും നോക്കി. ഞങ്ങളുടെ ഭാഗത്തുനിന്ന് സാറിനൊരു ദ്രോഹവും ഉണ്ടാവില്ല. സാറ് മോളുടെ വിവാഹം ഉറപ്പിക്ക്. ഇവനെ ഞാൻ നോക്കിക്കോളാം, കരച്ചിലിനിടയിൽ ശാരദ പറഞ്ഞു. ഒരു പരിഹാസച്ചിരി മധുചന്ദ്രന്റെ മുഖത്തുണ്ടായി.
അതു നല്ലത്. നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ രണ്ടു തരം ആളുകൾ തന്നെയാ ഉള്ളത്, പണക്കാരനും പാവപ്പെട്ടവനും. പണവും സ്വാധീനവുമുള്ളവന്റെ മുന്നിൽ തുറക്കാത്ത ഏതു വാതിലാ ഉള്ളത്? പാവപ്പെട്ടവന് ബി പി എൽ കാർഡിൽ കിട്ടുന്ന ആനുകൂല്യമേയുള്ളൂ. പണക്കാരന്റെ വീട്ടിൽ ഒരു ദുരന്തമുണ്ടായാൽ രാഷ്ട്രീയക്കാരും മീഡിയക്കാരും ഓടിയെത്തും. ഒരു ചെറ്റക്കുടിലിൽ ഒരു ദുരന്തമുണ്ടായാൽ പഞ്ചായത്ത് മെമ്പറോ കൗൺസിലറോ വന്നെത്തി നോക്കും. അതാണിവിടുത്തെ അവസ്ഥ. പിന്നെ മനുഷ്യർ തുല്യരാണെന്ന് പറയുന്നത് രക്തവും അവയവങ്ങളും സ്വീകരിക്കുമ്പോൾ മാത്രമാ. അതുമാത്രമാ മനുഷ്യരെ തുല്യരാക്കുന്നത്. ചുവരിൽ അടർന്നു വീഴാൻ നിന്ന മണ്ണ് നഖം കൊണ്ടിളക്കിയിട്ട് ഭവാനി നിന്നു. പത്താം ക്ലാസ് വരെ കൂടെ പഠിച്ചപ്പോൾ മൊട്ടിട്ട പ്രേമമാണെന്ന് എനിക്കറിയാം. നീ എൻ്റെ മോളെ വിട്ടേക്ക്. അവൾ കഥയിലും സിനിമയിലും കാണുന്ന പ്രേമത്തിൻ്റെ പിന്നാലെയാ. ഒരു കാലത്തും നിന്നെപ്പോലൊരുത്തനെ എനിക്കോ ഞങ്ങളുടെ ആൾക്കാർക്കോ അംഗീകരിക്കാൻ കഴിയില്ല. നീ ഇതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ഞാൻ ഇരുപത്തിമൂന്ന് വർഷം വളർത്തിയ എൻ്റെ മകളുടെ ജീവിതം തച്ചുടച്ച മഹാദ്രോഹിയായിട്ടേ എനിക്ക് നിന്നെ കാണാൻ കഴിയൂ. എന്തിനാണടാ ഒരച്ഛൻ്റെ ശാപമേറ്റുവാങ്ങുന്നത്? നിന്റെ നിലയ്ക്കു ചേരുന്ന ഒരു പെണ്ണിനെ നീ മോഹിക്ക്. എൻ്റെ കുട്ടിയെ ഈ കുടിലിൽ കൊണ്ടുവന്ന് അവളുടെ ജീവിതം തല്ലിത്തകർക്കരുത്. ഇത് ഗതികേടുകൊണ്ട് ഒരച്ഛൻ നടത്തുന്ന അപേക്ഷ. ആ അച്ഛന് മറ്റൊരു മുഖം കൂടിയുണ്ടെന്നും മറന്നുകളയരുത്. മധുചന്ദ്രൻ എഴുന്നേറ്റു. ഞാൻ നിന്നെ വന്നു കണ്ട വിവരം സുജാതയോട് പോലും പറയില്ല. എൻ്റെ മോൾ ഇങ്ങനെ ഒരു കുരുക്കിൽ ചെന്ന് വീണ വിവരം ഞാൻ അറിയാൻ പോകുന്നത് ഇനി വീട്ടിൽ ചെന്നിട്ടാവും. മകളുടെ ആഗ്രഹത്തിന് സമ്മതം മൂളുന്ന അച്ഛനായിരിക്കും അപ്പോൾ ഞാൻ. കാരണം ഒരു നിരാശയും അവൾക്ക് വരാതെ നാളെ അവളെ കാണാൻ വരുന്ന പയ്യന്റെ കൂടെ എനിക്കവളെ നിലയ്ക്കും വിലയ്ക്കും ചേർന്ന വിധം വിവാഹം കഴിപ്പിച്ചയക്കണം. നീ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ വിശദീകരിച്ചു തരണ്ടല്ലോ. പിന്നെ മാന്യന്മാർ നിന്റെ ഓട്ടോയിൽ കയറുന്നെന്ന് കരുതി അവർക്കുള്ള മാന്യതയും സ്റ്റാറ്റസും നിനക്കുമുണ്ടെന്ന് കരുതണ്ട. അണഞ്ഞുപോകുന്ന അഹങ്കാരം മാത്രമാ അത്. അതിൽ ഒരു ഭീഷണിയും ഉണ്ടായിരുന്നു. അയാൾ പേഴ്സിൽ നിന്ന് നൂറ് രൂപ നോട്ട് വലിച്ചെടുത്ത് അവന്റെ മുഖത്തിനു നേരെ നീട്ടി. പിടിച്ചോ നിന്റെ ഓട്ടത്തിന്റെ കൂലി. അവൻ നോട്ട് വാങ്ങിയപ്പോൾ അയാൾ മുറ്റത്തിറങ്ങി. സാറിന് മറ്റൊന്നും മനസ്സിൽ വച്ചേക്കല്ലേ, അവൻ സാറിനെ വീട്ടിൽ കൊണ്ടുചെന്ന് വിടും. ശാരദ മുന്നോട്ട് ചെന്ന് അപേക്ഷിച്ചു. ഇനി ഇവന്റെ പേടകത്തിൽ യാത്ര ചെയ്യാൻ മധുചന്ദ്രന്റെ അഭിമാനം അനുവദിക്കില്ല. അയാൾ നടക്കാൻ തുടങ്ങിയപ്പോൾ ഭവാനി ശബ്ദിച്ചു. നിൽക്കണം സാറേ. അവൻ ഇറങ്ങിച്ചെന്നു. കാക്കി ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് മുപ്പത് രൂപയെടുത്ത് അവൻ അയാളുടെ നേരെ നീട്ടി. ഇതുവരെ വരുന്നതിന് ഞാൻ വാങ്ങുന്നത് എഴുപത് രൂപയാ. ഇതാ ബാലൻസ്, പിടിച്ചോ. അവനെ നോക്കി അയാൾ ചില്ലറ വാങ്ങി.
പിന്നെ സാറ് പറഞ്ഞില്ലേ ഓട്ടോയിൽ ഞാൻ എഴുതി വച്ചിരിക്കുന്ന വാചകം? ശരിയാ സാറേ, അത് പൈങ്കിളിയാ. അന്യന്റെ നോവും നിസ്സഹായതയും മനസ്സിലാക്കാനും റോഡിൽ ചോരയൊലിപ്പിച്ചു കിടക്കുന്നവരെ കണ്ടാൽ ഓടിച്ചെന്ന് വാരിയെടുക്കാനും രക്തം കിട്ടാൻ പരക്കം പായുന്ന രോഗികളുടെ ബന്ധുക്കളെ സഹായിക്കാനും സാറീ പറഞ്ഞ പൈങ്കിളി മനസ്സുള്ളവർക്കേ കഴിയൂ. നിങ്ങളെപ്പോലുള്ളവർ മുഖം തിരിച്ചു കടന്നുപോയിക്കളയും. നിങ്ങൾ കാപട്യക്കാരാ സാറേ, ഞങ്ങൾക്കൊരു മുഖമേ ഉള്ളൂ. അന്യന്റെ മുതലൊന്നും എനിക്ക് വേണ്ട സാറേ. പക്ഷേ ഭവാനിക്ക് അവകാശപ്പെട്ടത് ഞാനെടുക്കും. അതിന് ഒരുത്തന്റെ സമ്മതവും എനിക്ക് വേണ്ട. അത് ശീലിച്ചു പോയതാ. സാറ് ചെന്ന് മോളെ ഉപദേശിക്ക്, അല്ലാതെ എൻ്റെ കൂരയിലല്ല വന്നു കയറേണ്ടത്. അവൻ വരാന്തയിൽ കയറി പകച്ചുനിന്ന അമ്മയുടെ ചുമലിൽ പിടിച്ച് അകത്തേക്കു നടന്നു. അതൊരു വെല്ലുവിളി പോലെ മധുചന്ദ്രന്റെ കാതിൽ മുഴങ്ങി. അടുത്ത ലക്കത്തിൽ തുടർന്നു കേൾക്കാം. ദയവായി എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി പ്രവീണ.